പിന്നെയും പ്രോബ്ലംസാ പറയണത്.
ഇലക്ട്രോണിക്സ്.
ഞാൻ ചോദിക്കണത് എന്ത് ചെയ്യണു, എന്ത് ചെയ്യാൻ പറ്റും? കഴിഞ്ഞ കഥ വിട്, എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യണം?
എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ ആൾക്ക്
പോട്ടെ, പഠിക്കട്ടെ, ഇനിയിപ്പോ എന്താ പ്രശ്നം?
പ്രശ്നമൊന്നുമില്ല.
ആ പ്രശ്നമൊന്നുമില്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കാണ്ടിരുന്നാൽ മതി. അയാൾ പുതിയൊരു എൻവറോൺമെന്റിലാണ്, പഠിക്കട്ടെ. പോയിട്ട് അയാൾ വീട്ടിൽ നിന്ന് പോയിട്ട് വരുവാണോ അല്ല ഹോസ്റ്റലിൽ താമസിക്കാനോ ചെയ്യുക? അതെ. അപ്പൊ എന്ത് ചെയ്യാ വെച്ചാൽ ഇനി മുതൽ സിലബസ് എടുക്കുക, ഡൗൺലോഡ് ചെയ്യുക, പഠിക്കാൻ പറയുക, എല്ലാ ദിവസവും നല്ല പോലെ വായിക്കുക, പഠിക്കുക. ഇതിനേക്കാളും മോശമായിട്ടുള്ള കുട്ടികളാണ് സാധാരണ എഞ്ചിനീയറിങ്ങിന് വരിക. ഈ ടീച്ചർമാരുടെ കുഴപ്പം എന്താ വെച്ചാൽ എപ്പോഴും കുറ്റങ്ങളാണ് കാണുക. ഒരു ബേസിക് ആയിട്ടുള്ള ക്യാരക്ടർ എന്ന് പറയുന്നത്
വേറെ
അല്ല, അയാൾക്ക് അയാളുടെ അടുത്ത് വലിയ
ജോലി കിട്ടാത്തോണ്ട്
അല്ല വലിയ ഈ കിട്ടുന്നില്ല കിട്ടുന്നില്ല മോശമാണ് പ്രശ്നമാണ് എന്നൊക്കെ പറയുന്നതിന് പകരം ഇനി മുതലുള്ള സമയം എങ്ങനെ പഠിക്കാം എന്നുള്ളത് മാത്രം ഡിസ്കസ് ചെയ്യുന്ന ഒരു അമ്മയായിട്ട് മാറുക. അപ്പോൾ സിലബസ് എടുക്കുക, പഠിക്കുക, കണ്ടിന്യൂസ് ആയിട്ട് ഏതൊക്കെ സബ്ജക്റ്റുകളാണോ പഠിക്കേണ്ടത് അത് അതേ സബ്ജക്റ്റുകളിൽ അതേ ചാപ്റ്ററിൽ ഓൺലൈൻ ഓപ്പൺ കോഴ്സസ് ചേരുക. Make him busy 200%. Okay, പ്രശ്നങ്ങൾ ഡിസ്കസ് ചെയ്യാണ്ടിരിക്കുക, പ്രശ്നങ്ങൾ പറയാതിരിക്കുക. കാരണം പുതിയൊരു സ്ഥലമാണ്, പുതിയൊരു മാറ്റം പ്രതീക്ഷിച്ചിട്ടാണ് പോണ്ടാവുക. ഓക്കെ, IIT കിട്ടാണ്ടിരുന്ന ജീവിതത്തിൽ ലോകം ഇടിഞ്ഞു വീഴുമൊന്നുമില്ല. പിന്നെയും അത് റിപ്പീറ്റ് ചെയ്യാണ്ടിരിക്കുക എന്നാ പറഞ്ഞത്. പിന്നെയും കുറ്റങ്ങളാ പറയണത്.
അതിലങ്ങ് അഡിക്റ്റ് ആയി പോയതുകൊണ്ടാണ്.
ഞാൻ പറയുന്നത് ഈ നിമിഷം മുതൽ ഒരമ്മ എന്നുള്ള നിലയിൽ ഏറ്റവും ചെയ്യാൻ പറ്റുന്ന ഒരു ഗുണം, അയാളുടെ സ്വഭാവം മോശമാണ്, അയാളുടെ പെരുമാറ്റം മോശമായിരുന്നു, പിന്നെ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, അതൊക്കെ മാറ്റിയിട്ട് പുതിയൊരു മനുഷ്യനാണ്, പുതിയൊരു സ്ഥലത്താണ്, നന്നായിട്ട് പഠിക്കാൻ പോവാണ്. Don't see him as your young boy. നാളെ എഞ്ചിനീയർ ആവാൻ പോകുന്ന ഒരു മകനായിട്ട് അവനെ കാണാം. നാളെ ഏതെങ്കിലും ഒരു കമ്പനിയിൽ വലിയ ജോലിയുടെ ഉദ്യോഗസ്ഥനായിട്ട് മാറാൻ പോകുന്ന ഒരാളായിട്ട് കാണാം. അതിന് മുമ്പുള്ള കുറ്റങ്ങൾ പലതും ഉപേക്ഷിക്കുക. ചെറുപ്പത്തിൽ ഇരുന്ന് നിരങ്ങിയിട്ടുണ്ടാവും, കമിന്ന് കിടന്നിട്ടുണ്ടാവും, കുറെ പ്രാവശ്യം വീണിട്ടുണ്ടാവും. അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുവോ നടക്കാൻ പഠിക്കുമ്പോഴും. അതുപോലെ ആ പഴയ കഥകളങ്ങോട്ട് മറക്കുക, പുതിയതായിട്ടുള്ള എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതിൽ മാത്രം ഫോക്കസ് ചെയ്യുക. നിങ്ങൾ എത്രത്തോളം നെഗറ്റീവ് പറയുന്നോ അത്രത്തോളം അവന് പഠിക്കാനുള്ള കഴിവില്ലാണ്ടാവും. നിങ്ങളുടെ മകനാണെങ്കിൽ അതാണ് സംഭവിക്കുക. എൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം അമ്മയ്ക്കാണ്. ഞാനൊന്നും അത്ര കുറ്റം പറഞ്ഞാലും മക്കൾക്ക് നന്മയോ ദോഷമോ ഒന്നും ഉണ്ടാവില്ല, ഗുണവും ഉണ്ടാവില്ല, ദോഷവും ഉണ്ടാവില്ല. പക്ഷെ അമ്മ നന്മ പറഞ്ഞാൽ മക്കൾ നന്നാവും.
അതുകൊണ്ട് ആ സ്വഭാവം അമ്മയിൽ നിന്ന് മാറ്റിയാൽ മക്കൾ നന്നാവും. ഒരു നെഗറ്റീവും പറയാതിരിക്കുക, ഭക്ഷണം കൊടുക്കുക, സ്നേഹിക്കുക, പഠിക്കാനുള്ള എൻവറോൺമെന്റ് ഉണ്ടാക്കി കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. കൈപിടിച്ച് നടക്കുന്ന സമയത്ത് വീഴുന്നൊരു പയ്യനെ നീ വീഴും, എനിക്ക് നടക്കാൻ അറിയില്ല, നടക്കാൻ അറിയില്ല, നടക്കാൻ അറിയില്ല എന്നാണ് പറയുക. കൈപിടിച്ച് നടക്കാൻ പറ്റും, നടക്കാൻ പറ്റും എന്നല്ലേ പറയാ കുറെ പ്രാവശ്യം. മനസ്സിലാവുണ്ടോ? അതാണ് അമ്മ ചെയ്യേണ്ടത്. മക്കൾ ദോഷമായിട്ടുണ്ടെങ്കിൽ, മക്കൾ പഠിക്കാൻ പറ്റാതായിട്ടുണ്ടെങ്കിൽ, അവർക്ക് കോൺസെൻട്രേഷൻ ഇല്ലാതായിട്ടുണ്ടെങ്കിൽ, അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എല്ലാത്തിൻ്റെയും ഉത്തരവാദിത്തം അമ്മയുടെ മാത്രമാണ്. അമ്മയുടെ സ്വഭാവം, അമ്മയുടെ വാക്കുകൾ, അമ്മയുടെ പിന്നെ എങ്ങനെയാണോ ഡീൽ ചെയ്യുന്നത് അതനുസരിച്ചിട്ടാണ് മക്കൾ നന്നാവുക. വേറെ ആർക്കും നന്നാക്കാൻ പറ്റില്ല മക്കളെ. ഓക്കെ, അതുകൊണ്ട് പൂർണ്ണമായിട്ടും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. IIT കിട്ടിയ എല്ലാ ലോകത്തിലെല്ലാവരും നന്നായിട്ടൊന്നുമില്ല. IIT കിട്ടാത്തവരൊന്നും ലോകത്തിൽ മോശമായിട്ടുമില്ല. ചെറുപ്പത്തിൽ പഠിക്കാൻ സാധിക്കാത്തവര് പിന്നെ നന്നായിട്ട് പഠിച്ചിട്ട് വലിയ നിലകളിൽ എത്തിയിട്ടുണ്ട്. ചെറുപ്പത്തിൽ ഈ പറയുന്ന 75 കിട്ടിയിട്ടുള്ളൂ, ഞാൻ 50% കിട്ടിയിട്ടുള്ള ആളാണ്. എന്നെക്കാൾ എത്രയോ ബെറ്ററാണ് നിങ്ങളുടെ മകൻ. 75% 100% കിട്ടുന്നത് കുട്ടികളുടെ കഴിവോ കഴിവുകേടോ അല്ല, അവരെ പഠിപ്പിച്ച മാഷന്മാരുടെയും സിറ്റുവേഷൻസിൻ്റെയും. പിന്നെ ഇപ്പം നല്ല മാർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ സ്കൂളിൽ ടീച്ചർമാർ മോശം ക്വസ്റ്റ്യൻ പേപ്പർ കൊടുക്കുന്നതുകൊണ്ടാണ്. ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയാൽ നിങ്ങൾ 90% കിട്ടിയിട്ടുള്ള A+ കിട്ടിയിട്ടുള്ള കുട്ടികളെ ഞാൻ തോപ്പിച്ചു തരാം. തോപ്പിച്ചു തരാൻ സാധാരണ സ്റ്റാൻഡേർഡിൽ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ കേരളത്തിലെ പകുതിയിലധികം പേരും തോറ്റുപോകും. മനസ്സിലായോ? അപ്പൊ സ്റ്റാൻഡേർഡ് ഇല്ലാത്തത് കൊണ്ടാണ് എല്ലാവരും 90 എബവും 100 ഒക്കെ മേടിക്കുന്നത്. അപ്പൊ അതൊന്നും അങ്ങനെ 100-ൽ 100 മേടിച്ചിട്ടുള്ള പിള്ളേർ പിന്നെ തോറ്റ് പാളീസായവരെയും കണ്ടിട്ടുണ്ട്. അപ്പൊ പഴയ കഥകൾ ഇന്ന് മുതലെങ്കിലും റിപ്പീറ്റ് ചെയ്യാണ്ടിരിക്കുക. എന്നിട്ട് പഠിക്കാനും പഠിപ്പിക്കാനുമുള്ള ഒറ്റൊരു കാര്യം മാത്രം, എന്ത് ചെയ്യാൻ സാധിക്കും, എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, ഇഷ്ടം പോലെയുണ്ട്. ഇപ്പോഴൊക്കെ ഗ്രാജുവേഷൻ ഇപ്പൊ ബിടെക്കിന് തുടങ്ങിയിട്ടുള്ള പിള്ളേര് എൻ്റെ കീഴിൽ മെന്ററിങ്ങിൽ ചെയ്തിട്ടുള്ളവർ 50 കോഴ്സൊക്കെ ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി. സ്വന്തം വീട്ടിലിരുന്നിട്ട് അത് ചെയ്യാത്തവരുണ്ട്. ഇന്നലെ വിളിച്ചൊരു കുട്ടിയോട് ചോദിച്ച സമയത്ത് എത്ര മാസമായി? 3 മാസമായി. എന്താ പഠിച്ചത്? ഒന്നും പഠിച്ചിട്ടില്ല. 3 മാസം അഡ്മിഷൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. 3 മാസം 24 മണിക്കൂറും 90 ദിവസം 100 ദിവസം അഡ്മിഷൻ നോക്കിക്കൊണ്ടിരിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
ഇത്ര സമയം വേസ്റ്റ് ചെയ്യണേ. അങ്ങനെ 3 മാസം വെറുതെ ഇരിക്കുന്ന ഒരാൾ കോളേജിലെത്തിയാലും വെറുതെ ഇരിക്കും. 3 മാസം പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾ കോളേജിലിരിക്കുമ്പോൾ എന്ത് ചെയ്യും? പഠിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് നല്ലപോലെ പഠിപ്പിക്കുക ഇനിയുള്ള സമയമെങ്കിലും. പഴയ പുരാണങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. മഹാഭാരതവും രാമായണവും വായിച്ചുകൊണ്ടിരുന്നിട്ടൊന്നും കാര്യമില്ല. ഇനിയുള്ള ലോകത്ത് എങ്ങനെ ജീവിക്കണമെന്ന് പഠിക്കാനാണ് പഴയ കഥകളൊക്കെ ഉപയോഗിക്കേണ്ടത്. അത് നിങ്ങളുടെ മനസ്സിലുണ്ടായാൽ മതി. മക്കളോട് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ് ധരിപ്പിക്കേണ്ട കാര്യമില്ല. വലിയ പ്രോബ്ലം ഒന്നുമില്ല. പ്രോബ്ലം ഉണ്ടെന്നുള്ള തോന്നലാണ് ഏറ്റവും വലിയ. ഒന്നും പഠിക്കില്ല എന്നുള്ളതാണ് ടീച്ചർമാരുടെ ഏറ്റവും വലിയ കുഴപ്പം. എന്നെ എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യുന്നതെന്ന് അറിയാത്ത ഒരാൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ല, കണ്ടിട്ടുണ്ടാവുമായിരിക്കും, ശ്രദ്ധിച്ചിട്ടില്ല. ഏതെങ്കിലും വീഡിയോയിൽ കമന്റ് ചെയ്തിട്ടുണ്ടോ? മിസ് കോൾ ചെയ്യത്, ഒരു മെസ്സേജ് അയച്ചിട്ടിരുന്നോ? ഇപ്പം ഞാനായതുകൊണ്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്തു, അതെൻ്റെ സ്വഭാവമായതുകൊണ്ടാണ്. കാരണം ഞാൻ ഇഗ്നോർ ചെയ്യാറില്ല ആരെയും. അങ്ങനെയാണോ ചെയ്യുക? ഒരാളെ മിസ് കോൾ തന്നിട്ടാണോ ഒരാളടുത്ത് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക? അപ്പം ഞാൻ ചോദിക്കുന്നത് ഇതൊക്കെ റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമാണ്. ഇതൊക്കെയാണ് മക്കളും പഠിക്കുക. അപ്പൊ ശ്രദ്ധ വേണം. നല്ലപോലെ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് അടുക്കും ചിട്ടയോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ മക്കൾക്കും ആ സ്വഭാവം ഉണ്ടാവും. ആ സ്വഭാവം ഉണ്ടാക്കിയെടുക്കലാണ്, പഠിപ്പിക്കുന്നതല്ല വേണ്ടത്. എന്താ ഗൈഡൻസ് എന്ന് വെച്ചാൽ ഈ സ്വഭാവം അമ്മയിലും മക്കളിലും ഒക്കെ ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ഞാൻ ചെയ്യണത്. അത് 12ാം ക്ലാസ്സിൽ തോറ്റപ്പോഴോ അല്ലെങ്കിൽ ജയിക്കുമ്പോഴോ അല്ല ഉണ്ടാക്കേണ്ടത്. ഇപ്പൊ നിങ്ങളിപ്പോ പറയണത് മകന്റെ കാര്യം മാത്രമേ. മകൾ ഇതിനേക്കാളും അബദ്ധമാവും ചിലപ്പം, ഇതൊക്കെ കണ്ടിട്ടാണ് വളരുന്നെങ്കിൽ. നന്നായിട്ട് കണ്ടാലോ അവരും നന്നാവും. പ്രശ്നം വരുമ്പോഴല്ല സോൾവ് ചെയ്യേണ്ടത്. അസുഖം വരുമ്പോൾ ചികിത്സിക്കല്ല വേണ്ടത്, അസുഖം വരാണ്ടിരിക്കാനുള്ള മാർഗങ്ങൾ നോക്കുക വേണ്ടത്. അപ്പോൾ കൃത്യനിഷ്ഠ ഉണ്ടാവുക, റെസ്പോൺസ് ഉണ്ടാവുക, കമ്മ്യൂണിക്കേഷൻ നന്നാവുക. ഇപ്പൊ മിസ് കോൾ അടിച്ച് എനിക്ക് ഇഗ്നോർ ചെയ്യായിരുന്നല്ലോ, ഞാൻ ആ സ്വഭാവം ഇല്ലാത്തതുകൊണ്ടാണ് മെസ്സേജ് അയച്ചതും. ഇപ്പം എന്നോട് പറഞ്ഞത് എന്താണ്? തിരിച്ചു വരുമ്പോ കാണാം. ഞാൻ തിരിച്ചു വരും, നിങ്ങൾക്ക് എന്താ ഉറപ്പ്? ഞാനിവിടെ ജോലി ചെയ്യാണ്, ഞാൻ നെല്ലൂരാണ് എന്ന് പറഞ്ഞാൽ തിരിച്ചു വരുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു? ഇല്ലല്ലോ, ഞാൻ നെല്ലൂരാണെന്നല്ലേ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ എസ്യൂം ചെയ്യാണ്. ആ അസംഷനാണ് കുഴപ്പം. അസംഷൻ അല്ല വേണ്ടത്, ക്ലാരിറ്റിയാണ് വേണ്ടത്. ആ ക്ലാരിറ്റി ഉണ്ടാവുന്ന സമയത്ത് മക്കളിലും ആ ക്ലാരിറ്റി ഉണ്ടാവും. ഇപ്പൊ ഞാൻ എന്താ പഠിപ്പിക്കുക ചോദിച്ചാൽ, ഇപ്പം മക്കൾ മാത്രമല്ല, നിങ്ങളും പഠിപ്പിക്കാൻ പോകുന്ന ഒരാളാണല്ലോ. BEd ഉണ്ടോ ഇല്ലയോ എന്ന് ഇപ്പൊ ആരാ അറിയണേ? അതൊന്നല്ല പ്രശ്നം. BEd ഉള്ളവരൊക്കെ നന്നായിട്ടുണ്ട്. നിങ്ങളുടെ ക്വാളിഫിക്കേഷനും സർട്ടിഫിക്കറ്റിനുള്ള വില മാറ്റിയിട്ട് മൂല്യത്തിന് വില കൊടുക്കുക.
അപ്പൊ നിങ്ങളുടെ മക്കളും നിങ്ങളുടെ കുട്ടികളെന്ന് പറയുന്നത് നിങ്ങൾ പഠിപ്പിക്കുന്ന ടീച്ചർമാരും അവരുടെ എല്ലാ സ്റ്റുഡൻസും അവരുടെ മക്കളാണ്. അതാണ് ഞാൻ ചെയ്യണത്. അപ്പൊ വീഡിയോ നോക്കിയാൽ ഞാൻ എന്താ ചെയ്യണമെന്ന് അറിയാം. കാരണം എല്ലാ വീഡിയോയിലും ഞാൻ എന്താണ് ചെയ്യണത്, കുട്ടികൾ എന്തൊക്കെയാണ് ചെയ്യണത് എന്നൊക്കെ കൃത്യമായിട്ടുണ്ട്. എല്ലാ കുട്ടികളെ കൊണ്ടും അസൈൻമെന്റ്സ് കൊടുക്കുന്നുണ്ട്, അവരെ കൊണ്ട് എഴുതാൻ പഠിപ്പിക്കുന്നുണ്ട്, റെസ്പോൺസ് പഠിപ്പിക്കുന്നുണ്ട്. ആ റെസ്പോൺസ് ആണ് അത്യാവശ്യം. ആ റെസ്പോൺസ് ഇല്ലാത്തപ്പോഴാണ് പ്രശ്നം ഉണ്ടാവുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രശ്നങ്ങൾ പറയുന്നതിന് മുമ്പ് എനിക്ക് ഉത്തരം പറയാൻ പറ്റുന്നത്? കാരണം ഒരു മിസ് കോൾ അടിച്ചു, ഞാൻ മെസ്സേജ് അടിച്ചു, അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം കഴിഞ്ഞു. അപ്പൊ നമുക്കറിയാം എത്രത്തോളം റെസ്പോൺസ് ഉള്ള ആളാണ്. അതാണ് മക്കളിലേക്കും പകരുക. അപ്പൊ അത് മാറ്റാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ആക്റ്റീവ് ആവുക അത്യാവശ്യമായിട്ട് വേണ്ടതാണ്. പഴയ കഥകളൊക്കെ മറക്കുക. മക്കളെ പുതിയൊരു ക്ലാസ് തുടങ്ങുകയാണ്, പുതിയ ചാപ്റ്ററാണ്. പഴയ പുസ്തകമൊക്കെ പഴകിപ്പോയിട്ടുണ്ടാവും, പുതിയ പുസ്തകത്തിലല്ലേ എഴുതാൻ തുടങ്ങുന്നത്. ഇപ്പൊ പഴയ പുസ്തകം മോശമായിരുന്നു, ഹാൻഡ് റൈറ്റിംഗ് മോശം ആയിക്കോട്ടെ, ശരി, ഇന്ന് മുതൽ ആലോചിക്കാലോ. ഓക്കെ.